ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ പ്രമോ കഥയിൽ മാധവൻ എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും കൂടി സന്തോഷമായിട്ട് യാത്ര പോയിട്ട് വരാനെന്ന്. ശേഷം കാണിക്കുന്നത് വന്ദനയും ജഗനും വന്ദനയുടെ രണ്ട് സഹോദരന്മാരും ഭാര്യമാരും കുട്ടികളും എല്ലാവരും കൂടെ ബസ്സിൽ യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും അടിച്ചു പൊളിച്ച് പാട്ടൊക്കെ കേട്ടു പോവുകയാണ്. അതേ സമയത്ത് സാഗറും കുറുപ്പും വെളിയിൽ വെച്ച് കാണുന്നു. സാഗറിനോട് കുറുപ്പിന്റെ ടെൻഷനൊക്കെ പറയാണ്. കുറുപ്പ് പറയുന്നുണ്ട്, ആക്സിഡന്റ് സമയത്തെ കാര്യങ്ങളെല്ലാം ആ ദിയ കണ്ടിരിക്കത്തില്ല എന്നൊക്കെ. ദിയമോൾക്ക് ഓർമ്മ കിട്ടിയെന്ന് അറിഞ്ഞപ്പോ തൊട്ട് കുറുപ്പിന് ആ കാര്യം ഓർത്തിട്ട് ടെൻഷനാണ്. പിന്നീട് കാണിക്കുന്നത് മാധവൻ ചന്ദ്രികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതാണ്. അവർ വീണ്ടും ഒരിക്കൽ കൂടി വിവാഹം കഴിക്കുകയാണ്. കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷമായിട്ട് എല്ലാവരും നിൽക്കുന്ന സമയത്ത് ചന്ദ്രികയുടെ സഹോദരൻ അവിടേക്ക് വരുന്നുണ്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ അയാളെ കാണുമ്പോൾ എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്.
ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു പ്രമോയുമായി വീണ്ടും കാണാം. Thank.